നമസ്കാരം എല്ലാവർക്കും മഴതോരും മുമ്പേയുടെ നാളത്തെ പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ വൈജയന്തി ആണെങ്കിൽ ശിവരാമനോടും രാജീവനോടും സംസാരിച്ചിട്ട് നെടുമ്പുരയ്ക്കൽ എത്തുവാണ് കേട്ടോ. അവിടെ എത്തിയിട്ട് അലീനയോട് പറയാണ്, എടി നീ പുറത്തിറങ്ങാൻ തയ്യാറായിക്കോ, എന്റെ ആങ്ങളമാർ വന്നിട്ടുണ്ട്. വൈജയന്തിയെ ആരും ഇല്ലാത്തവളല്ല, ഒരു ഡസൻ സ്വന്തക്കാരുണ്ട് വൈജയന്തിക്ക്. നാളെ എല്ലാവരും കൂടി ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്, നിന്നെ ശരിയാക്കി തരാടി എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ടിട്ട് അലീനയും കൃഷ്ണമോൾക്കും ഒത്തിരി വിഷമാവുന്നുണ്ട്. അങ്ങനെ അലീനയാണെങ്കിൽ ഇക്കാര്യം ബാലചന്ദ്രനോട് പോയിട്ട് പറയണം കേട്ടോ. അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ആ അവരൊക്കെ വരട്ടെ, ഞാനും പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു, നമുക്ക് നോക്കാമെന്ന് പറയണം കേട്ടോ. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞിട്ട് ശിവരാമനാണെങ്കിൽ ബാലചന്ദ്രനെ വിളിക്കുന്നുണ്ട് കേട്ടോ. വിളിച്ചിട്ട് അവിടെ എന്താ ബാലചന്ദ്ര പ്രശ്നമെന്ന് ചോദിക്കുമ്പോൾ ബാലചന്ദ്രൻ പറയണേ, പ്രശ്നമോ, ഇവിടെ എന്ത് പ്രശ്നം, ഇവിടെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് ചോദിക്കുക. അപ്പോൾ ശിവരാമൻ പറയാണ്, ആ വേലക്കാരിയെ വൈജയന്തിക്ക് ഇഷ്ടമല്ലെങ്കിൽ പിന്നെ എന്തിനാ ബാലചന്ദ്രൻ അവിടെ നിർത്തിയിരിക്കുന്നത്, അവളെ പറഞ്ഞയച്ചൂടെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഇതേ സമയത്ത് അലീനയാണെങ്കിൽ രേവതിക്കുട്ടീനെ വിളിച്ചിട്ട് കാര്യങ്ങൾ പറയണം കേട്ടോ. മാഡത്തിന്റെ ബന്ധുക്കളൊക്കെ നാളെ വരുമെന്ന് പറയണം. അപ്പോൾ രേവതിക്കുട്ടി ചോദിക്കണം, അല്ല ചേച്ചി അവരൊക്കെ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ബാലചന്ദ്രൻ സാറുമായിട്ട് ഉടക്കുമോ, ഇനി സാറിനെ എങ്ങനെ അവർ തല്ലുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ.